അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കുറച്ച് നാളായി വരുന്ന രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള സേവനം ലഭിക്കുന്നില്ല എന്നുള്ളൊരു വലിയ പരാതി വ്യാപകമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ചികിത്സ തേടി എത്തുന്ന കുടിയേറ്റ മേഖലയിൽ നിന്നും അതുപോലെ തന്നെ ആദിവാസി മേഖലയിൽ നിന്നും ഏറ്റവും കൂടുതൽ ചികിത്സ തേടി എത്തുന്ന ആളുകൾക്ക് ഈ ഇന്നലെ തന്നെ ഒരു സംഭവം ഉണ്ടായത്, ഏതാണ്ട് 200-ലധികം ആളുകൾ ക്യൂ നിൽക്കുന്നു. ഒരേ ഒരു ഡോക്ടർ മാത്രമാണ് സേവനത്തിനുള്ളത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതിനെ സംബന്ധിച്ച് അറിയാൻ കഴിഞ്ഞ 15 ഡോക്ടർമാരുടെ പോസ്റ്റ് ഇവിടെയുണ്ട്. അതിലിപ്പോൾ ഒന്നോ രണ്ടോ ആളുകളെ ഇവിടെ ഉള്ളൂ, സൂപ്രണ്ടും മറ്റൊരു ഡോക്ടറും മാത്രം. ഇന്നലെ അഗളി മണ്ഡലം പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സമരം ഇവിടെ നടക്കുകയുണ്ടായി. സമരം ആരംഭിച്ചതിന് ശേഷം അവർ സൂപ്രണ്ടിനെ പോയി കണ്ടതിന് ശേഷമാണ് മറ്റൊരു ഡോക്ടറും കൂടി എത്തി ഏതാണ്ടൊരു 2 മണിയോടുകൂടി രോഗികളെയൊക്കെ ഒന്ന് പിരിച്ചുവിടാൻ കഴിയും. ഇതിങ്ങനെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു കാര്യം, ഇത് PHC ആയിരുന്നു, പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയിരുന്നത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 10 വർഷത്തിലധികമായി, 10-15 വർഷത്തോളമായി. ഇപ്പോൾ താലൂക്ക് ആശുപത്രിയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ താലൂക്ക് ആശുപത്രിയായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് കോട്ടത്തറ ട്രൈബൽ ആശുപത്രിയിലേക്കാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതെന്ത് മാനദണ്ഡത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം പ്രൈവറ്റ് PHC, CHC അത് കഴിഞ്ഞാൽ താലൂക്ക് ആശുപത്രിയായിട്ട് വരേണ്ടത് ഈ ആശുപത്രിയാണ്. നമ്മുടെ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ അതിൻ്റേതായിട്ട് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പൊതുജനങ്ങളെല്ലാം ആശ്രയിക്കുന്ന ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലാണ് താലൂക്കായിട്ട് അപ്ഗ്രേഡ് ചെയ്യേണ്ടത്. അത് മറികടന്നുകൊണ്ട് ഇപ്പോൾ എന്ത് താല്പര്യമാണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ആളുകൾക്കൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ട്രൈബൽ ആശുപത്രിയിലേക്ക് സാധാരണ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവിടെ നിന്ന് വേണ്ട ചികിത്സ ലഭിക്കുന്നുണ്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ IP മറ്റു കാര്യങ്ങളുമൊക്കെ OP ഒക്കെ ഉള്ളത്. അപ്പോൾ അത് എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടി അടിയന്തരമായിട്ടുള്ളൊരു നിവേദനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നാളെ കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഒരു കുട്ടി മരണപ്പെട്ടു. വടകോട്ടത്തറയിലുള്ള 10 വയസ്സ് പ്രായമുള്ള ഒരു 4ാം ക്ലാസ് വിദ്യാർത്ഥി സിക്കിൾസെൽ അനീമിയ രോഗം ബാധിച്ച് മരിക്കുകയുണ്ടായി. സിക്കിൾസ് അനീമിയ രോഗത്തിന് ചികിത്സ വളരെ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഇനിയിപ്പോൾ ആ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ല, നേരെ ഫോറൻസിക് സർജൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പാലക്കാട്ടേക്ക് റെഫർ ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നാൽ ഇപ്പോൾ 12 മണിക്കാണ് ഇൻക്വസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഒരു 3 മണിയാവും ഇൻക്വസ്റ്റ് കഴിയുമ്പോൾ അട്ടപ്പാടിയിൽ. ഈ ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇന്ന് തന്നെ ബോഡി വീട്ടിൽ കൊണ്ടുപോയി അവർക്ക് സംസ്കരിക്കാനുള്ള നടപടികളുമായിട്ട് പോകും. മറിച്ച് ഇന്ന് ഈ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിക്കൊണ്ട് പാലക്കാട്ടേക്ക്